ഹലോ ഗൈസ്, നമ്മൾ ഇന്നിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും കൂട്ടായിലേക്കോ കോഴിക്കോടിലേക്കോ ആവും കേട്ടോ. അവിടെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ മോം കെയറിലേക്കാണ്. ഉമ്മച്ചിനും ബേബിനൊക്കെ ഒന്ന് കെയർ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് നേരെ മോം കെയറിലേക്ക് വിട്ടാലോ? മോം കെയറിലെത്തിട്ടോ. ഇതാണ് കേട്ടോ മോം കെയറിന്റെ എൻട്രൻസ്. ഗൈസ്, ഈ മോം കെയർ എവിടെയെന്ന് വെച്ചാല് ചാലേജിന്റെ ഫറൂഖിന്റെ നടുവിലായിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഒരു ബ്രോസ്റ്റ് കട ഉണ്ട്, റബീം ഫലാഫിലാണ് കേട്ടോ പറയാതെ. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ കേട്ടോ അവിടെ മോം കെയറിൽ. നമ്മൾ മോം കെയറിൽ രാത്രിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ഗൈസ്, നമ്മൾ അപ്പോൾ മോം കെയറിലെത്തി കേട്ടോ. നമ്മളെ റൂമിന്റെ നമ്പർ 3 ആണ്. എന്നിട്ട് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എമിമോന് നല്ലപോലെ കളിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ കിച്ചണ്. ഇവിടെ സ്റ്റോർ റൂം ഒന്നുമില്ല, നമുക്ക് ഭക്ഷണം ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഗൈസ്, ഇവരെന്നെ എല്ലാം നോക്കിക്കോളൂ കേട്ടോ, ഭക്ഷണമൊക്കെ നമുക്ക് തരും കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ ഉമ്മച്ചിന്റെ ബേബിന്റെ റൂം. കൂടെ ഉള്ള ആൾക്ക് ഒരു വേറൊരു ബെഡ്. ഗൈസ്, ഈ ബാത്റൂമിൽ ഹീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ടൈമിലൊക്കെ ചൂടുവെള്ളം എടുക്കട്ടോ. ഗൈസ്, ഇതൊരു റൂമാണ്. ഞാനും എമ്മിമോനും കിടക്കുന്ന റൂമാണ് കേട്ടോ അത്. ഡ്രസ്സൊക്കെ വെക്കാനായിട്ട് ഇവിടെ അൽമാറ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കും ഉമ്മച്ചിക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫ്രിഡ്ജ് ഇല്ലാന്ന് വെച്ചാൽ അതുണ്ട് കേട്ടോ. അത് അവിടെ ഓഫീസിന്റെ ഇപ്പതായിട്ടാണ് കേട്ടോ ഉള്ളത്. ഫ്രൂട്ട്സ് ഒക്കെ അതിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ ഹോളിലെ ബാത്റൂം. നമ്മൾ നേരെ ഹാളിലേക്ക് കേട്ടോ പോയത്. അതിന്റെ നേരെ തന്നെ ആയിട്ടാണ് കേട്ടോ നമ്മളെ ടേബിളും അതിന്റെ മുകളിൽ TV ഉണ്ട്. നമുക്ക് TV കാണാനൊക്കെ സൗകര്യം വെച്ചിട്ടുണ്ട് കേട്ടോ അവര്. AC വേണമെങ്കിൽ AC ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ രാത്രി വന്നപ്പോ രാത്രിത്തെ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ രാത്രിത്തെ ഫുഡ്. ചപ്പാത്തിയും പിന്നെ നല്ല ചൂടുള്ള ചോറ്, സൂപ്പർ മീൻകറി കേട്ടോ അത്. പിന്നെ നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി. രാത്രി ആയതുകൊണ്ട് മോംകെയറിന്റെ സീൻ എടുക്കാൻ പറ്റി കേട്ടോ. അതുകൊണ്ട് നമ്മൾ രാവിലെ ആയപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഈ സീന്. ഇത് മോംകെയറിന്റെ പകലെടുത്ത ഫ്രണ്ട് ഭാഗമാണ്. മോർണിംഗിൽ ഫസ്റ്റ് ഉമ്മച്ചിക്ക് കഷായം കേട്ടോ കൊണ്ടുവന്നത്. പിന്നെ കാടമുട്ട, പിന്നെ ഒരു ഗ്ലാസ് പാൽ. ഇത് ഇഞ്ചി നീരാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഗൈസ്, ഒരു 11 മണിയായപ്പോ ഉമ്മച്ചിക്ക് തക്കാളി ചോറാണ് കേട്ടോ കൊടുത്തത്. ഗൈസ്, അത് കഴിഞ്ഞിട്ട് ലഞ്ചിന് നമുക്ക് സദ്യ പോലെ കേട്ടോ തന്നത്. ഗൈസ്, ശരിക്കും ഇതൊരു വീട് പോലെ ഉണ്ട്. രണ്ട് റൂം, ഒരു കിച്ചണ്, പിന്നെ ഒരു ഹാള്, പിന്നെ രണ്ട് ബാത്റൂം, അങ്ങനെ കേട്ടോ ഈ വീട്. അപ്പോൾ ഒരു 3 മണിയായപ്പോ അനാർ ജ്യൂസ് കൊണ്ടുവന്നു. പിന്നെ ഒരു ഈവനിങ് സ്നാക്സും ഉണ്ട്. ഗൈസ്, വൈകുന്നേരം കഷായം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രാത്രിത്തെ ഫുഡാണ് കേട്ടോ. ചപ്പാത്തിയും ചോറും, അപ്പോൾ അതിന് പറ്റിയ ഒരു കറിയും ഉപ്പേരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ മോക്കത്തെ ദിവസം. അപ്പോൾ ഉമ്മച്ചിക്കുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Okay, bye bye.